ഹയർ സെക്കൻഡറി പരീക്ഷയിൽ തൃശൂർ ജില്ലയിൽ എൺപത്തിരണ്ട് ദശാംശം നാല് പൂജ്യം ശതമാനവും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ എഴുപത്തിയേഴ് ദശാംശം അഞ്ച് ഒൻപത് ശതമാനവും വിജയം.
ജില്ലയിൽ മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ ഇരുപത്തിയേഴായിരത്തി എഴുപത്തെട്ട് വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് യോഗ്യത നേടി. മൂവായിരത്തി തൊള്ളായിരത്തി ഏഴ് പേർക്ക് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചു. ടെക്നിക്കൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ തൃശൂർ ജില്ലയിൽ അറുപത്തിയേഴ് ശതമാനം വിജയം കൈവരിച്ചു. പരീക്ഷ എഴുതിയ മുപ്പത്തൊന്ന് വിദ്യാർത്ഥികളിൽ ഇരുപത്തൊന്ന് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. ഹയർ സെക്കൻഡറി പരീക്ഷയിൽ തൃശൂർ ജില്ലയിൽ ഓപ്പൺ സ്കൂൾ വിഭാഗത്തിൽ മുപ്പത്തൊൻപത് ശതമാനം വിജയം കരസ്ഥമാക്കി. പരീക്ഷ എഴുതിയ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് വിദ്യാർത്ഥികളിൽ എഴുന്നൂറ്റി പതിനെട്ട് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. ഇരുപത്തൊൻപത് പേർക്ക് മുഴുവൻ വിഷയങ്ങളിൽ എ പ്ലസ് ലഭിച്ചു. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ വിഭാഗത്തിൽ എഴുപത്തിയേഴ് ദശാംശം അഞ്ച് ഒൻപത് ശതമാനമാണ് വിജയം. പരീക്ഷ എഴുതിയ രണ്ടായിരത്തി നാനൂറ്റി അഞ്ച് വിദ്യാർത്ഥികളിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് പേർ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യരായി. Kerala കലാമണ്ഡലം ആർട്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടുവിന് നൂറ് ശതമാനം വിജയം നേടി. T C V News, Thrissur.